യുറാഊനന്നാസ്. നിസ്കാരം എന്തിനാ, തഹജ്ജുദ് എന്തിനാ? ജനങ്ങൾ കാണാൻ തന്നെ, ജനങ്ങളെ അറിയിക്കാൻ തന്നെ. വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീലാ. അവർ അള്ളാഹുവിനെ കുറിച്ച് പറയില്ല, അല്പം ചുരുങ്ങിയ സമയത്തല്ലാതെ. നാലാൾ കൂടിയെടുത്ത് പറയും. ഒറ്റയ്ക്ക് എത്ര സമയമുണ്ട്, കിടന്നുറങ്ങുമ്പോ എത്ര സമയമുണ്ട്, രാത്രി ഉറക്കം വരുന്നത് വരെയുള്ള സമയമുണ്ട് അല്ലേ? ജനമധ്യത്തിൽ വെച്ച് മാത്രം, പ്രസിദ്ധിക്ക് വേണ്ടി മാത്രം, റിയാഇന് വേണ്ടി മാത്രം, കപട ഭക്തിക്ക് വേണ്ടി മാത്രം. എന്നിട്ടോ അവർ സത്യവിശ്വാസത്തിന്റെയും സത്യനിഷേധത്തിന്റെയും ഇടയിൽ ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്. ലാ ഇലാഹ ഉലാഇ വലാ ഇലാഹ ഉലാ. ഒരു പക്ഷത്തില്ല, മറുപക്ഷത്തില്ല. ഒന്നിക ഈ ഗ്രൂപ്പിൽ നിൽക്കണം, അവിടെ അല്ല, എന്നാ മറു ഗ്രൂപ്പിൽ അവിടെയില്ല. ലാ ഇലാഹ ഉലാഇ വലാ ഇലാഹ ഉലാ. അപ്പൊ അവരെ ഇബാദത്ത് എന്തിന്, അവരെ ദിക്ർ എന്തിന് എന്നൊക്കെ അള്ളാഹു പറഞ്ഞു തരാണ്. ഇതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്, മുനാഫിഖിന്റെ അടയാളമാണ് അപവാദങ്ങളും കിംവദന്തികളും പരത്തുക, പ്രചരിപ്പിക്കുക. ഇത് മുനാഫിഖിന്റെ വ്യക്തമായ സ്വഭാവമാണ്. അപവാദ പ്രചരണങ്ങൾ, കിംവദന്തികൾ പ്രചരിപ്പിക്കുക. അവരന്റെ കുറ്റം അവനോട് പറയാതെ, തിരുത്താതെ, അല്ലെങ്കിൽ നിയമാനുസൃതമായ നടപടിയെടുക്കാതെ പുറത്ത് പറഞ്ഞ് നടക്കുന്ന സ്വഭാവം. ഉദാഹരണം, എന്നെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിൽ ഒരാളെക്കുറിച്ച് എനിക്ക് പരാതിയുണ്ടെങ്കിൽ, ഞാൻ മുഅ്മിനാണെങ്കിൽ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ, വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച കറകളഞ്ഞ മുഅ്മിനാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? രണ്ട് ഓപ്ഷൻ അവിടെ ഉള്ളത്. ഒന്നുകിൽ ഈ പരാതി ആരെക്കുറിച്ചാണോ ആ ആളെ മുന്നിൽ ചെന്നിട്ട് ഈ പരാതി അറിയിക്കുക, ഇങ്ങനൊരു പരാതി ഉണ്ട് നിന്നെ കുറിച്ച്, എനിക്കുള്ള പരാതിയാണ്. അങ്ങനെ അത് തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കുക. അങ്ങനെ തീരൂലെങ്കിലോ, വാദിയും പ്രതിയും തമ്മിൽ പറഞ്ഞ് തീരൂലെങ്കിലോ നിയമാനുസൃതം നടപടിയെടുക്കുക എന്ന് ഞാൻ പറഞ്ഞത് എന്താണ്? നമ്മുടെ രാജ്യത്ത് പോലീസുണ്ട്, കോടതിയുണ്ട്. അവിടെ പോയി നിയമാനുസൃതം കാര്യകാരണ സഹിതം തെളിവ് സഹിതം പരാതി നൽകിക്കൊണ്ട് പരിഹരിക്കാൻ ശ്രമിക്കുക. ഒന്നുകിൽ നേർക്ക് നേരെ പരാതി പരിഹരിക്കുക, ഇല്ലെങ്കിൽ രാജ്യത്തിന്റെ നിയമം മാനിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് ആ നിയമാനുസൃതമായിട്ട് തീർക്കാൻ ശ്രമിക്കുക. ഇത് രണ്ടിനും നിൽക്കൂല, നേർക്ക് നേരെ വന്ന് പറയൂല. എന്നാലോ നിയമാനുസൃതമായി ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയും ശ്രമിക്കുന്നില്ല. പിന്നെന്താ ചെയ്യുന്നത്? നാട്ടിലങ്ങനെ പറഞ്ഞു നടക്കുക. ഇത് മുനാഫിഖിന്റെ സ്വഭാവമാണ്. ആളെ കാണുമ്പോൾ കുറ്റമില്ല, ആളെ കാണുമ്പോൾ പരാതിയില്ല, അപ്പുറത്തും ഇപ്പുറത്തും കൂടുമ്പോൾ പരാതി പ്രചരിപ്പിക്കുന്ന സ്വഭാവം കപടന്റെ സ്വഭാവമാണ്. നരകത്തിലെ അടിയിലത്തെ തട്ട് കിട്ടാൻ സാധ്യതയുള്ള സ്വഭാവമാണ്.
ഇമാം അഹ്മദ് തങ്ങൾ മുസ്നദിൽ ഉദ്ധരിച്ച ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ സമിഅ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ റജുലൻ യതഅറദു ലിൽ ഹജ്ജാജ്. മഹാനായ സ്വഹാബി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഓമന പുത്രൻ, സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ പ്രഗത്ഭൻ ഇബ്നു ഉമർ ഒരിക്കൽ കേട്ടു ഒരാളെ. എങ്ങനെ കേട്ടു? യതഅറദു ലിൽ ഹജ്ജാജ്, ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന അധികാരിയെ കുറിച്ച് കുറ്റം പറയുന്നത് കേട്ടു. ഈ സഹോദരൻ, മുസ്ലിമായ സഹോദരൻ, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ സ്വഹാബിയാണ്, ഒരുപാട് ഹദീസ് ഉദ്ധരിച്ച മുത്തബിഉ സുന്ന. ആ സ്വഹാബിയുടെ മുന്നിൽ വെച്ച് ഹജ്ജാജ് ഇബ്നു യൂസുഫിനെ കുറ്റം പറയുന്നത് കേട്ടു. കേട്ടപ്പോൾ ആ സമയത്ത് മഹാനായ ഇബ്നു ഉമർ റഹിമഹുല്ല എന്താ പറഞ്ഞത്? അറഅയ്ത ലൗ കാന ഹാളിറൻ യസ്മഉ അകുൻത തതകല്ലമു ഫീഹി. അറഅയ്ത, എന്താ നിന്റെ അഭിപ്രായം? നീ ഇപ്പൊ കുറെ ഒരാളെ കുറ്റം പറഞ്ഞല്ലോ, നീ ആരെയാണോ വിമർശിക്കുന്നത്, ആരെക്കുറിച്ചാണോ അപവാദം പറഞ്ഞത്, ആ ആളിവിടെ ഇല്ലല്ലോ. നീ പറഞ്ഞല്ലോ, ഞാൻ കേട്ടല്ലോ, ഇവിടെ നിൽക്കുന്നവരൊക്കെ കേട്ടല്ലോ. അറഅയ്ത, എന്താ നിന്റെ അഭിപ്രായം? ലൗ കാന ഹാളിറൻ യസ്മഉ, നീ ഇത്ര നേരം കുറ്റം പറഞ്ഞ, മോശപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ ഈ ഹജ്ജാജ് ഇപ്പോൾ നമ്മുടെ മുന്നിലുണ്ടായിരുന്നെങ്കിൽ, യസ്മഉ, നീ അയാളെ കുറിച്ച് പറഞ്ഞ കുറ്റമൊക്കെ കേൾക്കാൻ പാകത്തിൽ ഈ സദസ്സിൽ ഉണ്ടായിരുന്നെങ്കിൽ, അകുൻ തതകല്ലമു ഫീഹി, നീ ഇപ്പൊ പറഞ്ഞത് പറയോ? നീ ഇപ്പൊ കൊറേ പറഞ്ഞല്ലോ, ആളിവിടെ സ്ഥലത്തില്ല, ആളിവിടെ സ്ഥലത്തുണ്ടായിരുന്നെങ്കിൽ നീ ഇപ്പൊ ഈ പറഞ്ഞത് പറയോ? ഫഖാല ലാ, ഞാൻ പറയൂലായിരുന്നു. അതെങ്ങനെ ഇപ്പൊ പറയാ? ആളെ നിർത്തിയിട്ട് ഇപ്പൊ എങ്ങനെ പറയാം? ഫഖാല ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ കുന്നാ നഉദ്ദു ഹാദാ നിഫാഖൻ അലാ അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പണിക്ക് ഞങ്ങൾ നബിയുടെ കാലത്ത് പറഞ്ഞിരുന്ന പേരാണ് നിഫാഖ്. ഇങ്ങനത്തെ പണി ചെയ്യുന്ന ആളുകൾക്ക് നബിയുടെ കാലത്ത് ഞങ്ങൾ പറഞ്ഞ് വിളിച്ച പേരാണ് മുനാഫിഖ്. കേട്ടോ, ഈ പണിക്കാണ് കാപ്പട്ടി എന്ന് പറയാ. ഓർത്തു നോക്കൂ നിങ്ങൾ, എന്താ നമ്മുടെ അവസ്ഥ അല്ലേ? നമ്മൾ മുഅ്മിനിന്റെ സ്വഭാവമാണോ ഈ വിമർശനത്തിലൊക്കെ സ്വീകരിക്കുന്നത്, അതോ മുനാഫിക്കിന്റെ സ്വഭാവം? അപവാദം പ്രചരിപ്പിക്കുക, അതൊരു രസ, അതൊരു ആനന്ദമായി മാറി. ഞാൻ തന്നെ പറഞ്ഞിട്ടൊരു ഉദാഹരണം, ഈ വിനീതനെ കുറിച്ച് തന്നെ ഒരു പ്രസംഗം, ഒരു ഈയിടെ ഒരു കല്യാണ സദസ്സിൽ ഒരു നിക്കാഹ് വേദിയിൽ നടത്തിയ പ്രഭാഷണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ അപവാദങ്ങൾ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത അർത്ഥം കൊടുത്ത് വ്യാഖ്യാനിച്ചിട്ട് ആകെ പ്രചരിപ്പിക്കാം.
അല്ലേ? വിമർശകരുടെ നാവ് കെട്ടേണ്ട കാര്യം എനിക്കില്ല. ശിഹാബുദ്ദീൻ എന്ന വ്യക്തിയെക്കുറിച്ച് വന്ന വിമർശനങ്ങൾക്ക് മറുപടി പറയേണ്ട സമയവും സാഹചര്യവും സന്ദർഭവും അല്ല ഇത്, അത് എനിക്കറിയാം. പക്ഷേ തെറ്റിദ്ധാരണ പരത്തുമ്പോ അത് തിരുത്തൽ ആവശ്യല്ലേ? എന്തൊക്കെ പറഞ്ഞു? ആർഭാട കല്യാണങ്ങൾക്ക് പ്രോത്സാഹനം നൽകി കൊട്ടാരത്തിലെ രാജാക്കന്മാർക്ക് വേണ്ടി കുഴലൂതുന്ന പണ്ഡിത വേഷധാരി, അതുപോലെ തന്നെ പണം കാണുമ്പോൾ ഓന്ത് പോലെ നിറം മാറുന്ന പണ്ഡിതൻ. നല്ല രസമുണ്ട് കേൾക്കാൻ. അതൊക്കെ കേട്ട് ചിരിക്കുക ചെയ്തത്. ഇങ്ങനെയൊക്കെ പറഞ്ഞവർക്ക് ഇതൊക്കെ സ്വഭാവം ഉണ്ടായിരിക്കാം, അള്ളാഹു ആലം. എന്തേ ഇതിന് മാത്രം പ്രശ്നം ഉണ്ടായത്? ഞാനൊരു നിക്കാഹിന്റെ വേദിയിൽ പ്രസംഗിച്ചു. ഇവിടെ കല്യാണ ഇസ്ലാമിക വീക്ഷണത്തിൽ പറഞ്ഞപ്പോൾ പ്രസംഗിച്ച അതേ സബ്ജക്ട്. അവിടെ പറഞ്ഞ മൂന്ന് കാര്യം പ്രധാനമായിട്ട് പറഞ്ഞു. ഒന്ന്, ഈ നിക്കാഹ് വേദി മാതൃകായോഗ്യമാണ്. ഈ സീമ ഓഡിറ്റോറിയത്തിൽ പല കല്യാണത്തിൽ ഞാനും നിങ്ങളും പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇതുപോലെ എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് വേറെ ഒരു ഭാഗം, പുരുഷന്മാർക്ക് വേറൊരു ഭാഗം, നടുവിൽ ചെറിയൊരു മറ, വലിയ മറയൊന്നുമില്ല, ചെറിയൊരു മറ. അതുകൊണ്ട് ഇത് ഈ വേദി മാതൃകായോഗ്യമാണ്. എല്ലാവരും നിക്കാഹ് വേദി ഇങ്ങനെയാക്കി മാറ്റണം. അപ്പൊ അതിനർത്ഥം കൊടുത്തു, തലേന്ന് രാത്രി ആരോ വന്ന് കള്ളുടിച്ചിട്ടുണ്ടാവും, അങ്ങനെ ഉണ്ടാകുമല്ലോ, അതും മാതൃകയാണ്. പിന്നെ ഏതോ പെണ്ണ്, മുസ്ലിം പെണ്ണ് ഔറത്ത് കാട്ടി വന്നിട്ടുണ്ട്, ഈ കല്യാണം മാതൃകയെന്നാ പ്രസംഗിച്ചത്, അതുകൊണ്ട് ഈ പെണ്ണുങ്ങൾ വന്നൊക്കെ ഇസ്ലാമിക രീതിയിലാണ് പൈസ പ്രസംഗിച്ച് കളഞ്ഞു. അതെങ്ങനെ പറയാൻ പറ്റൂ? അങ്ങനെ പറയൂ. രണ്ട്, കല്യാണം എന്ന് പറഞ്ഞാല് ആഘോഷ പ്രകടനങ്ങൾ നമുക്കാകാം, ചമയങ്ങളും സന്തോഷ പ്രകടനങ്ങളും ഒക്കെ ആകാം, ആഭാസമാകരുത്. എന്നിട്ട് നബിയുടെ മുന്നിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കല്യാണരാവിൽ പാട്ടുപാടിയതും നബി തങ്ങൾ അതിനനുവദിച്ചതും സ്വഹാബത്ത് കല്യാണ വീട്ടിലെ ഈ സന്തോഷ പ്രകടനങ്ങളെ കുറിച്ച് പറഞ്ഞതും എല്ലാം ഹദീസ്, ബുഖാരിയുടെ ഹദീസിൽ നിന്ന് ഉദ്ധരിച്ചു പറഞ്ഞു. പിന്നെ ഭക്ഷണം നൽകാൻ കഴിയുന്ന ആളുകൾ പരമാവധി ഭക്ഷണം കൊടുത്തോളൂ, ഒരു കുഴപ്പമില്ല. 10 പോത്തിറക്കാൻ പറ്റുന്ന 10 പോത്തിറത്തിട്ട് കല്യാണം നടത്തിക്കോളൂ, കുഴപ്പമില്ല. എന്താ ഞാൻ ഈ പറഞ്ഞോട് തന്നെ ഇപ്പോഴും നിൽക്കുന്നത്? തെറ്റുണ്ട്, നിങ്ങൾക്ക് തിരുത്തി തരാം. ഭക്ഷണം കൊടുക്കൽ ദീനിൽ തെറ്റല്ല, അത് ആർഭാടുമല്ല, ആഭാസുമല്ല, ധൂർത്തുമല്ല. ഭക്ഷണം എത്ര ആൾക്ക് കൊടുത്തോ? ഈ ത്വആമു ത്വആം ഖുർആൻ പ്രോത്സാഹിപ്പിച്ച പുണ്യകർമ്മ. അത് എന്ത് കാരണം കൊണ്ടാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക. ആളുകൾ വിശപ്പ് മാറ്റിയിട്ട് അൽഹംദുലില്ലാ പറഞ്ഞ് സന്തോഷമായിട്ട് പോകട്ടെ. 10 പോത്തറുത്തിട്ട് സൽക്കാരം നടത്താൻ കഴിയുന്നവന് ഔലിം വലൗ ബിശാത്തിന്നാ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എന്ന സഹാബിയോട് സ്വകാര്യമായിട്ട് കല്യാണം നടത്തി, ആരോടും മിണ്ടിയില്ല. പിറ്റേന്ന് മുന്നിൽ വന്നു, അത്തറൊക്കെ തേച്ച് പുതിയാപ്പിളയായി കുട്ടപ്പനായി വന്നപ്പോ എന്താ ഇപ്പൊ ഇത് ചോദിച്ചു. അതോ ഇന്നലെ പെണ്ണെട്ടിയായിരുന്നു. ആ ബാറക്കല്ലാഹു ആ സംഗതി അള്ളാഹ് അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഒരു ചുളിവിലുള്ള കല്യാണമൊന്നും പറ്റൂല. ഔലിം വലൗ ബിശാത്ത്, മിനിമം ഒരാട്. നിങ്ങൾക്ക് മിനിമം ഒരാടെങ്കിലും വേണം. ഒരാടർത്തിട്ടെങ്കിലും സദ്യ മിനിമം വലൗ ബിശാത്തി എന്നാ പറഞ്ഞത്. അത് മാക്സിമം, അത് എത്ര കഴിയും കൊടുക്കാം. ഞാൻ ഈ പറഞ്ഞോട് തന്നെ നിൽക്കുന്നത്. ഇതിന് തെറ്റ് എനിക്ക് മനസ്സിലായിട്ടില്ല. തെറ്റ് തിരുത്താനോ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, തിരുത്തിയാ സ്വാഗതാർഹമാണ് അല്ലേ? ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഇവിടത്തെ സംസാരത്തിനിടയിൽ ഒരായത്തിൽ ഒരു അക്ഷരം തെറ്റി. ഞാൻ നാട്ടിലേക്ക് പോകുന്ന വഴി ഒരു സഹോദരൻ ഫോൺ ചെയ്തു. അൽഹംദുലില്ലാ, സ്വാഗതാർഹമാണത്. തുഅ്ജിബുക അജ്സാദുഹും എന്നാ ഞാൻ ഓതിയത്. ഖുർആനിലുള്ളത് അജ്സാമുഹും എന്നാ. യാത്ര അജ്സാമുഹും എന്നല്ലേ ഉസ്താദ് ഉള്ളത്? ഉസ്താദ് അജ്സാദുഹും, ജിസ്മ് ജസദ് രണ്ടും അർത്ഥം തടിയുന്ന. പക്ഷെ ഖുർആനിൽ പറഞ്ഞത് ജസദ് എന്നല്ല ജിസ്മ് എന്നാ. തിരുത്തി തന്നു, നല്ല കാര്യമാണ്. ഇവിടെ അബുൽ ബുഷ്റ മൗലവി ഇരിക്കുന്നുണ്ട് മുന്നിൽ. ഒരിക്കൽ ഖുതുബയില് അഫല മുന്തബിഹൂൻ എന്നുള്ളിടത്ത് ഞാൻ മുന്തഹൂൻ ഓതിപ്പോയി. ഉസ്താദിന് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല, എനിക്ക് ഓർമ്മയുണ്ട്. അഫല മുന്തബിഹൂൻ എന്നുള്ളിടത്ത് മുന്തഹൂൻ ഓതി. തറക്തൽ ബാഅ ഫീ മുന്തബിഹൂൻ വ ഖുൽത മുന്തഹൂൻ. ഉസ്താദ് അങ്ങനെ പറഞ്ഞു എന്നോട്. അങ്ങനെ തിരുത്തി തരാ. അതാ അല്ലാതെ അപ്പുറത്ത് വരാൻ മൊയ്യേരെ കുത്തുബന്റോട് ഏട് നോക്കിയിട്ടേ ശരിക്കല്ല വായിക്കണത് മുനാഫിക്കിന്റെ സ്വഭാവം. ഇതിപ്പോ പഠിക്കാൻ വേണ്ടി എനിക്കെതിരെ വരുന്ന വിമർശനത്തിനൊന്നും മറുപടി പറയാനോ ആ വിമർശനം എന്താന്ന് പറയാൻ ഇവിടെ വെച്ച് പറയാൻ കൊള്ളൂല, ഞാൻ മറുപടിയും പറയൂല. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുഅ്മിന് ചെയ്യുന്ന പണി നേർക്ക് നേരെ വന്ന് തെറ്റിതിരുത്തുക, അല്ലെങ്കിൽ നിയമാനുസൃതം കോടതി മുഖേന പോലീസ് സ്റ്റേഷൻ മുഖേനൊക്കെ തീർക്കുക. ഇതല്ലാതെ അപവാദം പ്രചരിപ്പിക്കുന്ന രീതി തെറ്റാണ്. അന്ന് ആ കല്യാണ വേദിയിൽ ഇത് കേട്ടുകൊണ്ട് ഒരുപാട് പണ്ഡിതന്മാരുണ്ടായിരുന്നു. ആ പണ്ഡിതന്മാരൊക്കെ ഇത് കേട്ട് പല്ലിളിച്ച് എന്നോട് സൗഹൃദം പ്രകടിപ്പിച്ച് കൈ തന്ന് സന്തോഷത്തോടുകൂടെ പിരിഞ്ഞു പോയിട്ട് പിന്നെ പ്രസംഗപീഠത്തിൽ നിന്നിട്ട് ധാർമ്മിക രോഷത്തോടെ പ്രസംഗിക്കുന്നതിന്റെ പേര് ദീനാണോ അതോ കാപട്യമാണോ എനിക്കറിയില്ല. ഞാൻ പഠിച്ച ഇസ്ലാം അനുസരിച്ച് കാപട്യം എന്നതിന്റെ പേര്. അവിടെ ഇരുന്നത് മുഴുവൻ കേട്ടു. കേട്ടിട്ട് ഒരു പരാതിയില്ല, സലാം പറഞ്ഞു, നല്ല നിലയിൽ പിരിഞ്ഞു പോയി. പിന്നെ ആ ഖുതുബ പ്രസംഗത്തിൽ ചില പണ്ഡിത വേഷധാരികൾ എന്നൊക്കെ പറഞ്ഞിട്ട് രോഷം കൊള്ളുന്നതിന്റെ പേരെന്താ? മുഅ്മിനിന്റെ സ്വഭാവം എന്നാണോ? ഇത്തരത്തിലുള്ള സ്വഭാവമുള്ള ആളുകളാണ് നാളെ മഹ്ശറയിലേക്ക് രണ്ട് നാവുകൂട് ഇരട്ട നാവുമായി കടന്നു വരുന്നത്. രണ്ട് നാവ് വെളിയിലേക്ക് തൂക്കിയിട്ടുകൊണ്ട്, അതും ഇതുപോലത്തെ നാവായിരിക്കില്ല, നരകാഗ്നിയുടെ നാവ്, തീക്കനലിന്റെ നാവ്. മൻ കാനദാ ലിസാനൈനി ഫിദ്ദുന്യാ, ദുനിയാവിൽ ഒരാൾക്ക് രണ്ട് നാവുണ്ടെങ്കിൽ, ദുനിയാവിൽ ഒരാൾ രണ്ട് നാവിന്റെ ആളായാൽ, എന്ന് വെച്ചാൽ രണ്ട് നാവ് ആർക്കുമില്ലല്ലോ. എന്ന് വെച്ചാൽ ഒരിടത്തൊന്ന് പറയും, മറുപക്ഷത്ത് വേറൊന്ന് പറയും. ഇങ്ങനെയുള്ള ആളുകൾ ജഅലഹുല്ലാഹു ഫിൽ ആഖിറ. പരലോകത്ത് രണ്ട് നാവുമായിട്ട് ആ മനുഷ്യൻ വരും. ഖാല റസൂലുള്ളാഹി, രണ്ട് നാവും തീ ഇങ്ങനെ തീ കത്തിക്കൊണ്ട് തീക്കനലായുള്ള നാവ് കൊണ്ട് മഹ്ശറയിലേക്ക് മനുഷ്യൻ വരും. പ്രശ്നം ഉണ്ടാക്കുക, ഫസാദ് ഉണ്ടാക്കുക, തർക്കം ഉണ്ടാക്കുക, ഇതൊക്കെ നിഫാക്ക് വളർത്തുന്ന കാര്യമാണ്. മുഅ്മിൻ എപ്പോഴും തർക്കം ഒതുക്കുക ചെയ്യുക. മുനാഫിക്കോ ഇത് ആളി കത്തിക്കുക, എണ്ണ ഒഴിക്കുക. ഇയ്യാക്കും വൽ ഖുസൂമത, ഇയ്യാക്കും അല്ല മുഅ്മിനെ, അല്ല മുസൽമാനെ, അല്ല സത്യവിശ്വാസി, അള്ളാഹുവിന്റെ പൊരുത്തം കാക്ഷിക്കുന്നവനെ, സ്വർഗത്തിലേക്ക് നടന്നു പോകുന്നവനെ, ഇയ്യാക്കും നീ കാത്തുകൊള്ളണം, നീ സൂക്ഷിച്ചു കൊള്ളണം, നിന്നെ കാക്കണം, നിങ്ങളെ കാക്കണം. വൽ ഖുസൂമത, അനാവശ്യ തർക്കങ്ങൾ, അനാവശ്യ പിണക്കങ്ങൾ, അനാവശ്യമായ ഫസാദുകൾ നിങ്ങൾ സൂക്ഷിക്കണം. എന്തുകൊണ്ട്? ഫഇന്നഹാ തുഫ്സിദുൽ ഖൽബ വതൂരിസുൻ നിഫാഖ. വിശുദ്ധ ദീൻ പഠിപ്പിച്ചത് അതാണ്. ഖുസൂമത്ത് ഉണ്ടാക്കരുത്, പിണക്കുണ്ടാക്കാനല്ല ശ്രമിക്കേണ്ടത്, കുഴപ്പമുണ്ടാക്കാനല്ല ശ്രമിക്കേണ്ടത്, പിന്നെ പിണക്കങ്ങളും ഫസാദുകളും അപവാദങ്ങളും ഉണ്ടാക്കാനല്ല ശ്രമിക്കേണ്ടത്. അതുണ്ടാക്കിയാൽ ഫഇന്നഹാ തുഫ്സിദുൽ ഖൽബ, നിന്റെ ഹൃദയത്തെ മാലിന്യത്തിന്റെ കുപ്പത്തൊട്ടിലാക്കി മാറ്റും ഈ പണി. വതൂരിസുൻ നിഫാഖ, നിന്റെ ഖൽബിൽ കാപട്യത്തെ ഉണ്ടാക്കി തീർക്കും, മുനാഫിഖ് നിഫാഖ് ഉണ്ടാക്കി തീർക്കും, നീ മുനാഫിഖായി മാറും ഈ പണിയിലൂടെ നീ മുന്നോട്ട് പോയാൽ. മുഅ്മിന് എപ്പോഴും അവന്റെ നാവ് നിയന്ത്രിച്ചുകൊണ്ടായിരിക്കുമല്ലോ ഉണ്ടാവുക, അല്ലേ? ഒരു വാക്ക് മുമ്പൊക്കെ പലപ്പോഴും ഞാൻ പറഞ്ഞ വിഷയ, മുഅ്മിൻ എപ്പോഴും ചിന്തിച്ചേ നാവ് ചലിപ്പിക്കുള്ളൂ. ഖാലൽ ഹസനുൽ ബസ്രി റഹിമഹുല്ലാ ഖൽബുൽ മുഅ്മിനി വറാഅ ലിസാനിഹി ഫഇദാ ഹമ്മ ബിഅംരിൻ തദബ്ബറ ഫഇൻ കാന ഖൈറൻ തകല്ലമ ബിഹി വഇല്ലാ സകത വഖൽബുൽ മുനാഫിഖി അലാ തർഫി ലിസാനിഹി വഇൻ ഹമ്മ ബിശൈഇൻ തകല്ലമ ബിഹി വഅബ്ദാഹു. മഹാനായ താബിഈങ്ങളിലെ നേതാവ് പറഞ്ഞതാ, ഖൽബുൽ മുഅ്മിനി വറാഅ ലിസാനിഹി, മുഅ്മിനിന്റെ ഖൽബ് വറാഅ ലിസാനിഹി, അവന്റെ നാവിന്റെ പിറകിലാണ് എപ്പോഴും ഉണ്ടാകുക. മുന്നിൽ ഖൽബായിരിക്കും. ആ ഖൽബിന്റെ പിന്നിലാണ്, നാവിന്റെ പിന്നിൽ ആ ഖൽബുണ്ട്. ഏത് സമയത്തും ഒരു വാക്ക് പറയണമെങ്കിൽ ഖൽബുൽ മുഅ്മിനി, സത്യവിശ്വാസിയുടെ ഖൽബ്, ആ ഖൽബിൽ അളന്ന് മുറിച്ച് നന്നായി ചിന്തിച്ചു മാത്രമേ ആ ഖൽബിന്റെ പിറകിലുള്ള നാവ് ചലിക്കുള്ളൂ. മുന്നിൽ ഖൽബ്, പിന്നിൽ നാവ്. മുഅ്മിനിന്റെ സ്വഭാവം മുന്നിൽ ഖൽബ്, പിറകില് നാവ്. അപ്പൊ ഈ നാവാണ്ട് ചലിക്കണമെങ്കിൽ ഖൽബിലൂടെ വരണം, ബോധത്തിലൂടെ വന്നിട്ട് അത് ഇളകുള്ളൂ.
അങ്ങനെ ഉണ്ടാകുക മുഅ്മിന്. അതുകൊണ്ട് ഫഇൻ ഹമ്മ ബി അംരിൻ, എന്തെങ്കിലും ഒരു കാര്യം, ഒരു ആശയം മനസ്സിൽ വന്നു, ഒരാളോട് പറയാനുള്ളൊരു ആശയം മനസ്സിൽ വന്നു, എന്നാൽ തദബ്ബറഹു, ഓർക്കും, പഠിച്ചോനെ ഞാൻ പറയണോ ഇത്? കാരണം ഒരുപാട് പറച്ചില്, ഒരുപാട് സംസാരം കൊണ്ട് നരകക്കുഴിയിലേക്ക് വഴുതി വീഴുന്ന അവസ്ഥയുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ വാക്കുകൊണ്ട് നരകത്തിലേക്കെങ്ങാനും വഴുതി പോകോ പടച്ചോനെ? തദബ്ബറഹു, ചിന്തിച്ചിട്ട് ഫഇൻ കാന ഖൈറൻ, ഞാനിപ്പത് പറയുന്നത് എനിക്ക് നല്ലതാണ്, അവന് നല്ലതാണ് എന്ന് തോന്നിയാൽ തക്കല്ലമ, മിണ്ടും, സംസാരിക്കും. വ ഇല്ല, ഇതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്നാ ദൂഷ്യമില്ല, കാര്യമില്ല, എന്നാ ഗുണമില്ല, ദോഷമില്ല, എന്നാലും സക്കത്ത, മിണ്ടാണ്ടിരിക്കാൻ നല്ലത്.
വഖൽബുൽ മുനാഫിഖി, കപട വിശ്വാസിയുടെ ഹൃദയം അലാ ത്വർഫി ലിസാനിഹി, നാവിൻ തുമ്പത്താണ് ഹൃദയം.
മുനാഫിഖിന്റെ ഖൽബ് എവിടെ ഉണ്ടാകുക? നാവിൻ തുമ്പത്ത്. വഇൻ ഹമ്മ ബിശൈഇൻ, എന്തെങ്കിലും കാര്യം പറയാൻ തീരുമാനിച്ചാൽ തകല്ലമ ബിഹി വ അബ്ദ, പെട്ടെന്ന് അങ്ങോട്ട് അടിച്ച് കസറും, അങ്ങോട്ട് തട്ടും. അങ്ങനെയാണ് നമ്മൾ പറയാ, അങ്ങോട്ട് തട്ടും, കിൻഡൽ കണക്കിനാണ് തട്ടും, ഒന്നും ചിന്തിക്കൂല. കാരണം അവന്റെ ഹൃദയം ഇവിടെ നാവിന്റെ തലപ്പത്താണ്, ചിന്തിക്കാൻ നേരല്ല. പറഞ്ഞ് വീണ് അപകടത്തിൽ വീഴുമ്പോൾ പടച്ചോനെ അത് അന്ന് പറയേണ്ടിയില്ലായിരുന്നു. ഇത് മുനാഫിഖിന്റെ ലക്ഷണമാണ്. സൂക്ഷിക്കേണ്ട കാര്യം അതൊക്കെ. ദുആ ചെയ്യണം. നമ്മൾ എപ്പോഴും അള്ളാഹിനോട് പ്രാർത്ഥിക്കേണ്ട വിഷയം അതൊക്കെ. അറിഞ്ഞും അറിയാതെയും ഇത്തരം ദുസ്വഭാവങ്ങൾ എമ്പാടും നമ്മിൽ നിന്നൊക്കെ ഉണ്ടാവുകയാണ്. നമ്മൾ അള്ളാഹിനോട് എപ്പോഴും ദുആ ചെയ്യണ്ടേ? എത്രത്തോളം
മലമൂത്ര വിസർജനത്തിന് വേണ്ടി ഖലായിലേക്ക്, ബാത്റൂമിലേക്ക് പോയിട്ട് നാം മലമൂത്ര വിസർജനം നടത്തിയിട്ട് ശൗച്യം ചെയ്ത് കഴിഞ്ഞാൽ, മനോഹരിച്ച് കഴിഞ്ഞാൽ എന്ത് പ്രാർത്ഥിക്കാനാണ് ദീനുൽ ഇസ്ലാം കൽപ്പിച്ചത്?
എന്ത് പ്രാർത്ഥിക്കാനാ? വൃത്തിയായി ശരീരമൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞാൽ
അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷ്.
അങ്ങനെയല്ലേ ദുആ? മനോഹരിച്ചു കഴിഞ്ഞിട്ടുള്ള ദുആ, ഇസ്ലാം പഠിപ്പിച്ച ദുആ അതാണ്.
അല്ലാഹുവേ, മാലിന്യം ഞാൻ കഴുകിക്കളഞ്ഞിട്ടുണ്ട്, എന്റെ ശരീരം ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട് പടച്ചോനെ, അത് പോരാ, ബാഹ്യമായ വൃത്തി പോരാ, ഈ പുറം പൂച്ച് പോരാ റബ്ബേ, എന്റെ ബാഹ്യരംഗം വൃത്തിയായതുപോലെ, എന്റെ ശരീരം വൃത്തിയായതുപോലെ അല്ലാഹുമ്മ ത്വഹിർ ഖൽബീ മിനൻ നിഫാഖ്, കാപട്യത്തിൽ നിന്ന്, നിഫാഖിൽ നിന്ന്, കപട വിശ്വാസിയുടെ സ്വഭാവ ഗുണങ്ങളിൽ നിന്ന് എന്റെ മനസ്സിനെ നീ ശുദ്ധീകരിക്കണേ നാഥാ. വഹസ്വിൻ ഫർജീ മിനൽ
മ്ലേച്ഛതയിൽ നിന്ന്, വൃത്തികേടിൽ നിന്ന് എന്റെ ജനനേന്ദ്രിയങ്ങളെ നീ കാത്തുകൊള്ളണമേ തമ്പുരാനെ. ഹറാമായ വ്യഭിചാരത്തിൽ നിന്ന് അല്ലെങ്കിൽ ലൈംഗിക രോഗത്തിൽ നിന്ന് ഒക്കെ നീ കാത്തിരക്ഷിക്കണമേ തമ്പുരാനെ. നോക്കൂ നിങ്ങൾ, ഇസ്ലാം പഠിപ്പിക്കാണ്, ഓരോ വേളകളിലും ദുആ ചെയ്യാൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും അള്ളാഹിനോട് പറയാ, ഇതിൽ പെട്ടുപോകാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. ഈ ലക്ഷണങ്ങൾ ഓരോരുത്തരിലും ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിച്ച് നന്നായി ആത്മപരിശോധന നടത്തിയിട്ട് ആ ദുസ്വഭാവങ്ങളെ മനസ്സിൽ നിന്ന് പിഴുതെറിഞ്ഞ് വകഞ്ഞെട് മാറ്റിക്കൊണ്ട് തൗഹീദിന്റെ ഉന്നതമായ പടവുകളിലേക്ക് കയറിപ്പോവാ. ഇനി ഈ നിഫാഖിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി അതുകൂടെ നമുക്ക് പറയാം. മുനാഫിഖിന്റെ സ്വഭാവത്തിൽ നിന്ന് മുക്തരാകാനുള്ള മാർഗം ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ആഴ്ച പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാപട്യത്തിൽ നിന്ന്, മുനാഫിഖീങ്ങളുടെ സ്വഭാവ ഗുണങ്ങളിൽ നിന്ന് നമ്മെ കാത്തിരക്ഷിക്കുകയും പരിപൂർണ ഈമാനിന്റെ വക്താക്കളാക്കി നമ്മെ സ്വീകരിക്കുകയും ചെയ്യട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രഭാഷണം പെരുമ്പാവൂർ ടൗൺ ഇമാം ഷിഹാബുദ്ദീൻ ഫൈസിയുടേതാണ്. ഈ പ്രഭാഷണം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് Spicy the complete men shop, town ജുമാ മസ്ജിദിന് എതിർവശം, AM road, Perumbavoor.